ണ്ട് ശരിക്കും.
Hello
Hi guys, so welcome back to our YouTube channel. അപ്പം നമ്മളിന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്യാണ്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ വരെ എത്തിയത്. ഞങ്ങൾക്ക് ഇന്ന് ഓഫായിട്ട് ഞങ്ങളിന്ന് KARAMA വന്നിരിക്കുകയാണ് ഗൈസ്.
Burj Khalifa.
അത് ബുർജ് ഖലീഫ അല്ല.
സോ ഗൈസ്, നമ്മളിപ്പോൾ ദുബായ് ഫ്രെയിമിന്റെ അവിടെയാണുള്ളത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുക. സോ ഗൈസ്, നമുക്ക് ഇവിടെ നോക്കി നമ്മുടെ ബുർജ് ഖലീഫ കാണാൻ പറ്റും. അതാ നമ്മുടെ ബുർജ് ഖലീഫ. ഭയങ്കര ട്രാഫിക് ആണ്. അത് നിങ്ങൾ കാണുന്നുണ്ടോ? ജിൻസേട്ടായി, ജിൻസേട്ടാനെ കുറെ നാളായി വ്ളോഗിലൊക്കെ കണ്ടിരുന്നു പറഞ്ഞിട്ട് കുറെ ആളെനിക്ക് മെസ്സേജ് അയച്ചു പേഴ്സണൽ.
യെസ്, നമ്മളെങ്ങോട്ടാ ഇന്നിപ്പോ പോണേ? അതെ, ഞാന് ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായത്, ഏത് നാട്ടിൽ ചെന്നാലും ആൾക്കാർ കണ്ടിട്ട് തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ടല്ലേ?
അത്രയും വേണോ?
ആ കാര്യമായിട്ട് പറഞ്ഞ അത്ര എത്തി.
അത്ര അത്ര എത്തില്ലേ?
കാസർഗോഡ്
ആ കാസർഗോഡ് പോയപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്നോട്, യൂട്യൂബിലുള്ള ചേട്ടാ അല്ലേ?
യൂട്യൂബിലുള്ള ചേട്ടൻ.
അങ്ങനെ ഒരു ആള ആൾക്കാരറിഞ്ഞല്ലോ അല്ലേ? സോ നമ്മളിപ്പോ KARAMA വന്നിട്ട്, KARAMA നമ്മൾ ശരിക്കും എന്തിനാ വന്നേ?
നമ്മള് ഫുഡ് കഴിക്കാനുണ്ട്.
ഫുഡ് കഴിക്കാനാണ് വന്നത്. പക്ഷെ നമ്മള് ദുബായ് ഫ്രെയിം കണ്ടപ്പോ എല്ലാവർക്കും ഒരു കൊതി.
ആ സോന പിന്നെ വന്നു. അതെ, അപ്പൊ നമ്മൾ വീണ്ടും ദുബായ് ഫ്രെയിമിലോട്ട്.
ആ ദുബായ് ഫ്രെയിമിലോട്ട് പോവാ.
എന്നെ അറിയുന്ന ഫാൻസാന്ന് തോന്നുന്നു, തിരിഞ്ഞു നോക്കുന്നുണ്ട് അവിടെ.
അയ്യോ.
ആ ചേട്ടായുടെ അല്ല, എന്റെ ഫാൻസാ. ഏതാ രണ്ട് മഞ്ഞക്കിളികളോ?
സോ നമ്മളിത് ഇപ്പൊ പോണെങ്കിൽ നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം, എന്നാലേ പോവാൻ പറ്റൂ. Guys, നമുക്ക് ഇവിടുന്ന് ശരിക്കും ബുർജ് ഖലീഫയുടെ വ്യൂ കേട്ടോ. അങ്ങോട്ട് അടിപൊളി വ്യൂ ഇവിടുന്ന്. ഓ, ഇതാണ് ദുബായ് ഫ്രെയിം. നമ്മള് റോഡ് ക്രോസ് ചെയ്ത് ഇനി അവിടം വരെ എത്തണം. കാണുമ്പോ ഇത് ഭയങ്കര അടുത്താണ്, പക്ഷെ കുറെ നടക്കാനുണ്ട്. ജിൻസേട്ട ഇവിടെ എത്തിയപ്പോ ജിൻസേട്ടയുടെ ജിമ്മിന്റെ കാര്യങ്ങളൊക്കെ ഓർത്തെന്ന് തോന്നുന്നു. ജിമ്മിൽ പോയില്ലല്ലോ.
ഞാൻ ജിമ്മിൽ പോണില്ലല്ലോ, എന്റെ നാച്ചുറൽ ബോഡിയല്ലേ.
വേണ്ട, അയ്യോ വേണേ പോയിട്ട് രണ്ട്
പിന്നെ
വേണ്ട, അടുക്കും.
എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് വാ. വേണ്ട.
വിയർക്കൂന്ന് എനിക്ക് വിയർപ്പിന്റെ അസുഖമുള്ളോ?
അങ്ങനെ ഗൈസ്, നമ്മൾ നടന്ന് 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 എന്നിട്ടും കുറെ ദൂരമുണ്ട് കേട്ടോ. ഈ എത്താറായിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എൻട്രൻസിന്റെ അവിടെ എത്തി. ജിൻസേട്ടായി, നമ്മളെവിടെ പോവാ?
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണോ വേണ്ടെന്ന് ആലോചിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
എത്രയാണ് ടിക്കറ്റ് ഫെയർന്ന് അന്വേഷിച്ചിട്ട് നമ്മൾ കയറും.
നമ്മള് ടിക്കറ്റ് എടുക്കോ വേണ്ടോ തീരുമാനിക്കാം.
നമ്മൾ ചെലവ് കുറച്ചുള്ള ദുബായ് എക്സ്പ്ലോററാണ്,
അതെ.
എക്സ്പ്ലോറിംഗ് ആണ്.
സോ ഇതാണ് നമ്മുടെ കൗണ്ടർ.
അഡൽട്ട് അമ്പത്തിരണ്ട് രൂപ, മൂന്ന്
ആ സോ ഗൈസ്, അങ്ങനെ നമ്മള് പൈസ നോക്കിയപ്പോ എത്ര കേട്ടോ?
അമ്പത്തിരണ്ട്.
പോയിന്റ് അഞ്ച് ഫിൽസ്. നമ്മളെല്ലാവരോടും കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്കത് നഷ്ടക്കച്ചവടം.
ഭയങ്കര നഷ്ടക്കച്ചവടമാണ്.
അത് ഞങ്ങൾ ആ പൈസ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു.
അതെ, നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാം.
നമ്മൾ ദുബായ് ഫ്രെയിമിൽ കയറുന്നില്ല, പക്ഷെ നമുക്ക് ഇവിടുന്ന് പുറത്ത് ഇത് കാണാൻ പറ്റും ഗൈസ്.
അതെ,
പൂച്ച നമ്മളെ രൂക്ഷമായി നോക്കുന്നു.
ഇവിടെ ദുബായിൽ ഇപ്പൊ നാഷണൽ ഡേ ആയതുകൊണ്ട് അതിന്റെ
മൂന്നാമത്തെ
നാഷണൽ ഡേ ആ. സോ അമ്പത്തിമൂന്നാമത്തെ നാഷണൽ ഡേ ആയതുകൊണ്ട് അതിന്റെ പരിപാടിയിലാണ്. എപ്പോഴാ നാഷണൽ ഡേ?
രണ്ടാം
രണ്ടാം രണ്ടാം തീയതി നാഷണൽ ഡേ ആണ് ഗൈസ്.
രണ്ട് മൂന്ന്
അങ്ങനെ ഞങ്ങള് കുറെ നേരം ദുബായ് ഫ്രെയിമിന്റെ അതൊക്കെ ആസ്വദിച്ച് വീണ്ടും തിരിച്ചു നടക്കാൻ പോവുകയാണ്.
ആ ലിഫ്റ്റിൽ പോണേനാണ്.
അത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. മെയിൻ അതിനു വേണ്ടി ഞങ്ങൾ വന്നേ,
അല്ലേടി
അതെ
ദുബായ് ഫ്രെയിമിൽ കയറാനല്ല.
എടി അയന അങ്ങനത്തെ അമ്പത്തിരണ്ട് രൂപയ്ക്ക് ആ ലിഫ്റ്റിൽ പോന്നേന് അമ്പത്തിരണ്ട് ദിർഹംസ്.
അതെ ഗൈസ്.
അതെ, ഇവര് കൊറേ കൊറേ ഉണ്ടാക്കും, ഇവര്
അതെ,
ആണോ സോനെ?
ഒത്തിരി ഉണ്ടാക്കും, സമ്പാദിക്കും ഇവര് കൊറേ.
ഒരു കിലോമീറ്റർ ഉണ്ടോ മേളോട്ട്? ഇല്ല അല്ലേ?
പക്ഷെ ഇത് വലുതാ കേട്ടോ
തല കറങ്ങൂടി നമുക്കിത് കയറിയാലും വേഗം കയറാതിരിക്കുന്നതന്നെ നല്ലത്.
എന്ന് പറഞ്ഞ് ആശ്വസിക്കാം.
ഇങ്ങനെ അതെ, ഇങ്ങനത്തെ ലിഫ്റ്റ് കയറി എനിക്ക് ഛർദ്ദിക്കാൻ പറ്റും, എനിക്ക് പറ്റത്തില്ല. ഓ
സോ ഗൈസ്, അങ്ങനെ നമ്മള് നടന്ന് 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 ഫുഡ് കഴിക്കാൻ എവിടെ എത്തിയത്?
ഫിഷിറ്റേറിയൻ ഫിഷിറ്റേറിയൻ
ഫിഷ്
നമ്മളെന്താ ചേട്ടാ ഓർഡർ ചെയ്തേ? അവിടെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു അല്ലേ എനിക്ക് ചേച്ചി, എന്ത്
നമ്മള് ഫിഷ്ടേറിയൻ special plate sea
sea food കഴിക്കണം.
sea food കഴിക്കണം.
food
അപ്പൊ നമ്മൾ സീ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. എന്താ കഴിക്കുന്നത്?
നല്ല സൂപ്പുണ്ട്,
നിനക്കുണ്ടോ? നിനക്ക് എന്നാ ജ്യൂസ് ഉണ്ട്?
നല്ല ഉണ്ട്.
എനിക്ക് ചിക്കു.
അപ്പൊ ഇവിടെയും ചിക്കുമല്ലേ? ആ
സോ നമ്മളിപ്പോ ജ്യൂസ് പറയാണ്. അപ്പൊ നമ്മൾ ഫുഡ് വരും, ബാക്കി കാണാം.
രണ്ട്
സോ ഗൈസ്, നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്. തുടങ്ങുമല്ലേ?
അതെ. സോ
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. സോനയോട് ചോദിക്കാൻ അഭിപ്രായം, തിന്നിട്ട് എണീക്കാൻ പറ്റുന്നില്ല.
നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാട്ടോ ഫുഡ് കഴിച്ചേ. ചിൻസേട്ടാ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഫുഡ് നല്ലതായിരുന്നു. അഞ്ചുപേര് കഴിച്ചിട്ടാണേലും ബാക്കി ആവശ്യത്തിന്
ബാലൻസ് ആയിരുന്നല്ലേ, നമുക്ക് തീർക്കാൻ പറ്റിയില്ല. ആ ഒരു അനഘ ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. കൂന്തലൊക്കെ.
കുന്തിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
സോനയ്ക്ക് കൂന്തലാണ് ഇഷ്ടപ്പെട്ടു പോയത്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആർക്കും തരാം, നമ്മൾ മൊത്തം കഴിച്ചു ഗൈസ്.
അതാ മൊത്തം കഴിച്ചത്.
ഇല്ല, ഇവരെന്നെല്ലാം കഴിച്ചു, എനിക്ക് കിട്ടിയില്ല.
അത് അതിഥി അയ്യോ, അത് നമ്മൾ യു എയിലെ പാർട്ടി പ്രവർത്തനത്തിന് പോവുകയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാണ്ടി പ്രവർത്തനത്തിൽ
അവിടെ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്.
എന്തോ ഒച്ച കേൾക്കുന്നുണ്ട് കാര്യമായിട്ട്.
ലീഗിന്റെ പരിപാടിയാന്ന് തോന്നുന്നു. പച്ചയും
അയ്യോ ചുവപ്പും മഞ്ഞൊക്കെ ഉണ്ട്.
എന്റെ പൊന്നെ, നിങ്ങൾ കത്തിക്കോ കത്തിക്കോ, നിങ്ങൾ ചാനൽ കത്തിക്കോ?
സോ എന്താ തരത്തിൽ നമുക്ക് തന്നെ പോയി നോക്കാം. ഒന്നെങ്കിൽ നമ്മൾ പിടിച്ച് പുറത്താക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് വരാം.
ഇയാളുടെ നാക്കിന്റെ ചിലപ്പോ പിടിച്ച് പുറത്താക്കാനുള്ള എല്ലാ ചാൻസ് കാണുന്നുണ്ട്.
ഏതോ കടയുടെ ഇനാഗ്രേഷനാ, ഏതോ കടയുടെ ഇനാഗ്രേഷനാ. എന്നെ അതിഥിയായിട്ട് വിളിച്ചേക്കണം.
ഏതോ സെലിബ്രിറ്റി വന്നിട്ടുണ്ട്, വാ നമുക്ക് പോയി നോക്കാം. ദുൽഖർ സൽമാൻ ആണോ കേട്ടെ?
അനീസ്
ദുൽഖർ സൽമാൻ വന്നിട്ടുണ്ട് ഗൈസ്, നമുക്കിപ്പോ ദുൽഖറെ കാണാൻ പോകാം.
ദുൽഖർ സൽമാൻ.
ഓ, ഇങ്ങനെ
എന്താ ചേട്ടാ സംഭവം?
ഞാൻ ഈ സമയത്ത് എന്റെ അതിഥിനെ വല്ലാണ്ട് മിസ് ചെയ്യണുണ്ട്. അതിഥി ഈ സമയത്ത് നമ്മ അതിഥി വിസ്മയ.
ആ അതിഥി ഇല്ല, അതിഥീനെ ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഈ സമയത്ത്.
യെസ്, അത് നമ്മുടെ
ഇതെന്താ സംഭവം ഗൈസ്? അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നടന്ന്
ഗിഫ്റ്റ് വില്ലേജിലേക്ക്
ഞങ്ങൾ ലോണ്ടറിയുടെ അവിടെ എത്തി.
നമ്മൾ അവിടുത്തെ പരിപാടി അവിടെ ഏതാണ്ട് കട ഉദ്ഘാടനമായിരുന്നു ചേട്ടാ. ഈ നമ്മളോട് പാട്ട് കേട്ടപ്പോ നൈസായിട്ട്
അത് കടയുടെ ഉദ്ഘാടനമാണ്. അതെ, അവിടുന്ന് മുങ്ങി രക്ഷപ്പെട്ടു.
ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നെയാണ് അവിടുന്ന് ദുൽഖർ പോയത്.
നമുക്ക് ചെറുതായിട്ട്
പോയത്. അത് വേറെ കാര്യം.
ദുൽഖർ ഉണ്ടായിരുന്നു അവിടെ.
അതെ,
ജസ്റ്റ് മിസ് കണ്ടു ചെറുതായിട്ട്.
അതെ, ആ പോയി.
ആ കടയുടെ പേരെന്നാ ഹോട്ടലില്.
അയാൾക്ക് ഭാഗ്യം കിട്ടിയില്ല.
ഹോട്ടലോഗോ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ എന്തേലും ആവട്ടെ, ഇനി ഇങ്ങോട്ട് വന്നില്ലല്ലോ.
നമ്മൾ അപ്പൊ ഇനി വിചാരിച്ചോ ഇവിടെ, അതെ ഇനി ഇവിടെ
ആര്? നമ്മള്. ആ,
അടുത്ത് നമ്മളിവിടെ ഒരു ഗിഫ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പൊ അവിടെ കയറാൻ പോവാണ് ഗൈസ്. നമ്മൾ
അവര് പറയുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ അറിയുന്ന.
കൊറേ നടന്ന് നടന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടി പാട്ടി വീട്ടിലെത്തി.
പട്ടി
തണുക്കുന്നു.
എന്താ ചേട്ടായി ഷോപ്പിന്റെ പേരെന്താ ചേട്ടായി?
പട്ടി
പാട്ടി സ്വീറ്റ്, ഒരു തമിഴ്നാടൻ
പട്ടി
പട്ടി വീടല്ല.
റെസ്റ്റോറന്റാ. എനിക്കറിയാം, മനസ്സിലായി.
ആ ആ പാട്ടി പാട്ടി,
പാട്ടി സ്വീറ്റ്, പാട്ടി പാട്ടി സ്വീറ്റിലാണ് നമ്മളിവിടെ.
അതായത് മുത്തശ്ശിയുടെ വീട്.
ആ
അയ്യോ,
അന്ത മാതിരി എല്ലാം പുരിയണം.
അയ്യോ, നമുക്കറിയത്തില്ലായിരുന്നു. ഇതൊരു പുതിയ അറിവാണ്. കാരണം
അവിടെ മുത്തശ്ശിയുടെ പടം കണ്ടായിരുന്നു പറഞ്ഞ. അപ്പൊ അവരതായിരിക്കും ഉദ്ദേശിച്ചേക്കണം.
നമ്മള് ചായ കുടിക്കാൻ വേണ്ടി
ആ മുത്തശ്ശീനെ ഒന്ന് കാട്ടേക്ക്.
നല്ല തണുപ്പുണ്ട്,
ഇതിവിടെ ഉണ്ട് മുത്തശ്ശി.
അവിടെ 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 ഉണ്ടോ?
നല്ല കാലാവസ്ഥയാണ് യു എ ഇയില്.
അതെ, നല്ല കാലാവസ്ഥ.
ആണല്ലേ?
തണുത്തിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
ഈ അവസരത്തിൽ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
ആ
അതിഥിയെ മിസ്
വിസ്മയനെ മിസ്
ആ
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അതിഥി അതിഥി
അതിഥി അതിഥി അതിഥിയെ മിസ് ചെയ്യുന്നുണ്ട്
അതുവിനെ മിസ് ചെയ്യുന്നുണ്ട്,
അയ്യോ എന്റെ അതിശയ അതിഥി.
വല്ലാതെ.
ഹാസിലിനെ മിസ് മിസ് ചെയ്യുന്നുണ്ട്, ഷാനു ഷാനുന്റെ കെട്ടിയോ
അതെ പാവം.
എന്താ നിങ്ങൾ വിസ്മയനെ മിസ് ചെയ്യാത്തെ?
എന്നാലും അതിഥിനെ വല്ലാണ്ട് മിസ് ചെയ്യണോ?
വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുവിനെ ഞങ്ങൾ
വിസ്മയ ഈ
എല്ലായിടത്തും മല തൂങ്ങി
കൊറേ ദിവസം
ഒരു ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് വിസ്മയനെയാണ്.
വന്നാണേലും.
വിസ്മയക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ വരണം, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം.
അതെ, എന്നാലും നമ്മള് അതിഥി മിസ് ചെയ്യാൻ വല്ലാണ്ടൊരു മിസ്സിങ് തന്നെയാണ്. ഏഹ് എവിടെയാണേലും പുറകെ
Thank you, have a nice thank you guys. നമ്മളങ്ങനെ വന്ന് സമയം എത്രയായി ചേട്ടാ ഇപ്പൊ?
പന്ത്രണ്ട് പതിനേഴ്.
നമ്മളിവിടെ ഒരു മണിക്കൂറായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇതുവരെ വണ്ടി വന്നില്ല.
നമ്മളെ കൊണ്ടവിട്ട ചേട്ടൻ നമ്മളെ നോക്കി.
പക്ഷെ ഇതൊരു വേറെ തന്നെ ഒരു വൈബാണ്, ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് കുറെ
അവൻ.
എല്ലാരും ഫോണിൽ കുത്തുന്നു, ഒരു വൈബും അല്ല.
നേരം എല്ലാവരും.
അവന്
ഞങ്ങള് ഫോണെ കുത്തല്ല, ഇവരെന്തല്ലോ പറയുന്നു.
അപ്പൊ ഇപ്പൊ വരുമായിരിക്കും അല്ലേ?
സോന ഫുൾ ടൈം ഫോണിലാണ്.
വരുമായിരിക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി KARAMA പോയിട്ട്? ചേച്ചി KARAMA വന്നിട്ട്
നല്ല രസമായിരുന്നു. ആണ്ടെ
നമ്മുടെ വണ്ടി എത്തി ഗൈസ്, നമ്മൾ പോവുകയാണ്.
ഇറങ്ങി കേട്ടോ.